റബ്ബറിന് വൻ വിലക്കുറവ്, എന്നാൽ ടയറിൻ്റെ വില കുത്തനെ ഉയരുന്നു. ഉപഭോക്താക്കളെയും കൃഷിക്കാരെയും ഒരുപോലെ കൊള്ളയടിക്കുന്ന ടയർ കമ്പനികൾക്കെതിരെ പ്രതിഷേധവുമായി സംയുക്ത കർഷക സമിതി. കളമശ്ശേരിയിലെ Appollo ഫാക്ടറിയിലേക്കും Kottayam MRF ഫാക്ടറിയിലേക്കുമായിരുന്നു കർഷകർ മാർച്ച് സംഘടിപ്പിച്ചത്. MRFും Appollo ടയേഴ്സും അടങ്ങുന്ന ടയർ കമ്പനികൾക്ക് കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ചുമത്തിയ പിഴ കർഷകർക്ക് തുല്യമായി വീതിച്ചു നൽകണമെന്നാണ് കർഷക സമിതിയുടെ പ്രധാന ആവശ്യം. 1788 കോടി രൂപയോളമാണ് കമ്പനികൾക്ക് പിഴ ചുമത്തിയത്.
Competition Commission of India tyre കുത്തകകൾക്കെതിരെ 1788 കോടിയുടെ ഒരു പിഴ ചുമത്തിയിരിക്കുന്നു. എന്താണ് കാരണം? റബ്ബറിൻ്റെ വില വളരെ കുറഞ്ഞ വില, കർഷകർക്ക് ന്യായമായ വില ലഭിക്കുന്നില്ല, വില തകർച്ചയാണ് കാണുന്നത്. പക്ഷേ അതേസമയം ടയറിൻ്റെ വില ഉയർത്തിക്കൊണ്ട് 5 കമ്പനികൾ ഒരു ഓട്ടോമാറ്റിക് ടയർ മാനുഫാക്ചർ അസോസിയേഷൻ രൂപീകരിച്ചുകൊണ്ട്, ഒരു കാർട്ടൽ രൂപീകരിച്ചുകൊണ്ട്, ഒരു കുത്തകകളുടെ കൂട്ടുകെട്ട് രൂപീകരിച്ചുകൊണ്ട് സത്യത്തിൽ ഒരു മാഫിയ മാതിരി ഇടപെടുന്നത് കൊണ്ട് അതിനെതിരെയാണ് കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ഈ പിഴ ചുമത്തിയത്. ഏറ്റവും കൂടുതൽ 622 കോടി MRF ആണ് നൽകേണ്ടത്. അപ്പോൾ കർഷകരെ ചൂഷണം ചെയ്ത് കൊള്ള ലാഭം കൊയ്യുന്ന ഈ കമ്പനികൾക്കെതിരെ ഇല്ല ഒരു ഉപരോധമാണ് ഇന്ന് ഇവിടെ MRFന് മുന്നിലും Appollo ടയർസ് എറണാകുളത്ത് Appollo ടയർസിന് മുന്നിൽ നടത്തുന്നുണ്ട്.
കേരളത്തിലെ റബ്ബർ കർഷകരാണ് ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിക്കുന്നതെന്നും പിഴത്തുക അവർക്കായി വിനിയോഗിക്കണമെന്നും അഖിലേന്ത്യാ കിസാൻ സഭ ജനറൽ സെക്രട്ടറി ബിജു കൃഷ്ണൻ പറഞ്ഞു.
ഇപ്പോൾ കഴിഞ്ഞ ഒരു 3-4 വർഷങ്ങൾ എടുത്താൽ കേരള സർക്കാർ 1807 കോടി റബ്ബർ കർഷകർക്ക് വേണ്ടി, ഈ തറവില 170 ആണല്ലോ, അതുകൊണ്ട് ഒരു പ്രൈസ് സ്റ്റെബിലൈസേഷന് വേണ്ടി ഇത്രയും ചെലവഴിച്ചിട്ടുണ്ട്. അതിനേക്കാളും കൂടുതലാണ് ഈ 1788 കോടിയാണ്. അപ്പോൾ ഇത് കർഷകർക്ക് വേണ്ടി അതെങ്ങനെ വിനിയോഗിക്കണം എന്നുള്ളത്, അത് ഒരു മൂല്യവർദ്ധനം ആ ദിശയിലോട്ട് അത് സർക്കാർ ആലോചിച്ചുകൊണ്ട് എടുക്കേണ്ട ഒരു തീരുമാനമാണ്. തീർച്ചയായും ഇതിൻ്റെ ഗുണം ഇത് കർഷകർക്ക് ലഭിക്കണം. അതും കേരളത്തിലെ കർഷകരാണ് ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത്. കേരളത്തിൽ ഇന്ത്യയിലെ ഉൽപ്പാദനത്തിൻ്റെ ഏകദേശം 80% കേരളത്തിലാണ്. അപ്പോൾ ഈ തുക കേരളത്തിലെ കർഷകർക്ക് നൽകണമെന്നാണ് നമ്മൾ.
നിരവധി കർഷകർ പങ്കെടുത്ത മാർച്ച് MRFന് സമീപത്ത് വെച്ച് പോലീസ് തടഞ്ഞു. കർഷകരിൽ നിന്ന് ടയർ കമ്പനികൾ കൊള്ളയടിച്ച തുക കർഷകരുടെ കയ്യിലേക്ക് തന്നെ തിരികെ എത്തും വരെ പ്രക്ഷോഭങ്ങൾ തുടരാനാണ് സംഘടനകളുടെ തീരുമാനം.